സമ്പാദങ്ങളിൽ നിന്ന് നന്നായി ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ ദുനിയാവിലും അവര് വിജയികളാണ് ആഹരത്തിലും അവര് വിജയികളാണ് എന്നാണ് പരിശുദ്ധമായ കുറ നമ്മോട് പഠിപ്പിക്കുന്നത് സഹോദരിമാരെ മക്കൾക്ക് പഠിപ്പിക്കേണ്ട ഒരു വിഷയമുണ്ട് മക്കൾക്ക് പഠിപ്പിക്കേണ്ട ഒരു വിഷയമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളാണ് മക്കൾക്ക് കരുത്തു നൽകേണ്ടത് നിങ്ങളാണ് മക്കൾക്ക് മനക്കരുത്തു നൽകേണ്ടത് മഹാനായ പോലെയുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ പരിശുദ്ധമായ നൽകിയ സംഭാവന മറക്കാൻ മഹാനായ ജാഫർ ഹബീബ് യുദ്ധത്തിലേക്ക് പറഞ്ഞേക്കുന്ന രംഗം ഉണ്ണമാരെ നിങ്ങൾക്ക് മറക്കാൻ പറ്റും എന്റെ സഹോദരിമാരെ ാൻ പറ്റുമോ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്നിട്ട് സഹാബാക്കളോട് പറയാണ് ഞാനൊരു പട്ടാളത്തെ യുദ്ധത്തിലേക്ക് ഓറ്റത്തിന്റെ രണ്ടാംഗുണത്തിലേക്ക് ഞാനൊരു പട്ടാളത്തെ പറഞ്ഞേക്കുന്നുണ്ട് അതിന്റെ ഷഹീദായാൽ പിന്നെ നിങ്ങൾ അബ്ദുള്ളയാണ് പതാക ഏൽപ്പിക്കേണ്ടത്

തയ്യാറായി ജാഫർ ഇബ്നു അദ്ദേഹത്തിന്റെ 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 ഭാര്യയോട് സലാം ായിാപാക്കളിൽ ചോർത്ത് ചുടി ചനം നൽകുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയോട് സലാം പറഞ്ഞിട്ട് വീട്ടിൽ കൂട്ടുമെന്ന് യുദ്ധത്തിന്റെ രണാഗരത്തിലേക്ക് ഇറങ്ങി പോവുകയാണ് അതൊന്നുമല്ല വിഷയം പറക്കമറ്റാത്ത രണ്ട് പിഞ്ചു വൈദങ്ങള് മഹാനായ ജാഫർ ഇബ്നു ആ മക്കളുടെ മുഖം ചേർത്ത് വെച്ചിട്ട് മഹാനായ ജാഫർ െ ഇനിയൊരു തവണ ഞാൻ മക്കളെ കാണാൻ മക്കളെ തവണ കാണാൻ ഞാൻ വരൂല എന്നറിയാം എന്നിട്ടും ജാഫർ മനോധൈര്യത്തോടെ മനക്കരുത്തോടെ ഭാര്യയെ കെട്ടിപ്പിടിച്ചിട്ട് തന്റെ മക്കളെ കെട്ടിപ്പിടിച്ച് ചുണ്ടനം നൽകി കവിൽ

ും വളരെ ധീരമായി പോരാടി രീതി യുദ്ധത്തിന്റെ രണായകത്തിന് പോലെ തുടങ്ങി മരിച്ചപ്പോ മഹാനായിട്ട് ഇസ്ലാമിന്റെ പതാക കയ്യിൽ പിടിച്ചിട്ട് ധീരമായ യുദ്ധം ചെയ്യുകയാണ് വളരെ ധീരമായി കല ചെയ്യപ്പെട്ട് ഓടി വന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ இஸ்லாமி பதாக கை பிடிச்சிட்டு தீராயம் செய்ய அங்கே யுத்தம் செய்யும் கையிலே வலது கையில பதாக இடது கை பிடிச்சிருக்க கையினைட்டு தூழிக்கொண்டி தாலு கொண்டு தூணிக்கிடுக்கைகளை வெளியெடுத்துட்டு இடது கை பதாக பிடிச்சிட்டு இடது கை முறிங்கோ ரெண்டு கைகள் கொண்டு தோளு கொண்டு உம்மா முழு ും കൊട്ടുകളും കൊത്തുകളത്തിന്റെ ഗണാണത്തിന് പിഴഞ്ഞിനോട് മരിച്ചു ഇഷ്ടം സമയത്താൻ വാർത്ത ലഭിക്കുന്നതിൽ പോയിട്ടുണ്ട് എന്റെ അഭിജുഖം ചില ഹിംസ് ഒരുമിച്ച് വീണ്ടും അടിച്ചുപിടിച്ചിട്ട് പരിശുദ്ധ ും നിറയാറുന്ന കണ്ണുകളുമായി വേദനിക്കുന്ന മനസ്സുമായി സുഹാതാക്കളോട് പറഞ്ഞോഹാദി ലോകത്തോട് എന്റെ വിട പറഞ്ഞിട്ടുണ്ട് എന്ന് നിറയുന്ന കണ്ണുമായി അതിഥി പറഞ്ഞിട്ട് സുഹാതാക്കളുടെയാണ് ഞെട്ടനോടെയാണ് ആ വാർത്ത കേട്ടത് എന്നിട്ട് എങ്ങനെയാണ് അവരുടെ ഭാഗ്യമാരവരുടെ മക്കളെ സമാശസിപ്പിക്കുക എങ്ങനെയാണ് ഇവരുടെ മക്കളെ വന്ന് സമാധാനിപ്പിക്കുക എന്ത് സമാധാനമാണ് പറയുക എന്ന് വിചാരിച്ച് ഹബീബൻ സഹബാത്രം വീട്ടിൽ നിന്ന് പള്ളിയിൽ പോകുന്നു ജാഫറിന്റെ വീട്ടിലേക്ക് പോയി അസ്മാ ാണ് എന്ന് വിളിച്ചിട്ട് ആ വീട്ടിന്റെ പെത്തലങ്ങളിലേക്ക് കയറിയപ്പോഴാണ് പിഞ്ചു പൈതങ്ങൾ ഓടി വരുന്നത് ലഭി തങ്ങളുടെ സമീപത്തേക്ക് പിഞ്ചു പൈതങ്ങൾ ഫലിതങ്ങളുടെ തലയിലൂടെ മുടിയിലൂടെ തന്റെ വിരലുകൾ ചലിപ്പിച്ചിട്ടേച്ച് തന്റെ കണ്ണൻ്റെ ഒരു ചുള്ളികൾ ഒഴുകിയിരിക്കുകയാണ് പിതാവ് തന്റെ ഭർത്താവായ പ്രതീക്ഷയോടെ ചപ്പാത്തി വിളിച്ചിട്ടുണ്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട് ഒരാൾക്കുള്ള ഭക്ഷണം കൂടുതൽ കരുതിയിട്ടുണ്ട് മഹതിയായാൻ ആ മക്കൾ തന്റെ ഉപ്പ് ബരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് വളരെ വേദനിച്ച മനസ്സുമായി

എങ്ങനെയാണ് പ്രതിസന്ധി വരുമ്പോൾ ഉമ്മമാര് നേരിടേണ്ടത് എങ്ങനെയാണൊരു പ്രശ്നം വരുമ്പോൾ ഉള്ള ഭരണാധികാരിയായ ഉമ്മമാരായ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് അത് പഠിപ്പിക്കാനാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത് ഹരിയായ പറഞ്ഞത് കരഞ്ഞില്ല തളർന്നില്ല വേദം വന്നില്ല പറഞ്ഞത് അല്ലാഹുവിന്റെ മാർഗത്തിന് ശഹീനായത് നബിയേ എനിക്ക് സന്തോഷമേയുള്ളൂ ഈ ഒരു രീതിയിൽ എനിക്ക് പറഞ്ഞു യുദ്ധത്തിലേക്ക് തന്റെ മക്കളെ പറഞ്ഞേക്കുകയാണ് ഹംസ എന്ന് പറയുന്ന പെണ് ഇവരെയാണ് നമ്മൾ പഠിക്കേണ്ടത് സിനിമാ നടിമാരല്ല നമ്മുടെ റോൾ മോഡല് അതുപോലെ തന്നെ സെലിബ്രിറ്റികളല്ല നമ്മുടെ റോൾ മോഡല് സീരിയൽ നടിമാരല്ല നമ്മൾ മാതൃകയാക്കേണ്ടത് ആരെയാണ് പെണ് നമ്മൾ മാതൃക

ായിരുന്നു നിങ്ങളുടെ പിതാവുമല്ലോ അതുകൊണ്ട് പേടിക്കാതെ പിന്തിരിയാതെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു നാല് മക്കളും ഒന്നിച്ചിട്ട് മക്കളും ഒന്നിച്ചിട്ട് സാദിസിയായി പറയുന്ന യുദ്ധത്തിൽ വളരെ ധീരമായി അല്ലാഹുവിന്റെ രക്തം ശരീരത്തിൽ ലോകത്തോട് വിട പറഞ്ഞു പോലെ നിങ്ങൾ പേരിൽ നിസ്കരിക്കാതെ കിടന്നിറങ്ങുന്ന മക്കളെ സുഖിപ്പിക്കുന്ന ആഭാസങ്ങളും പേക്കൂത്തുകളും തോന്നിവാസങ്ങളും കാട്ടുന്ന മക്കൾക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഉമ്മമാരായും മാറരുത് ദുനിയാവിൽ മക്കൾക്ക് സുഖം നൽകാൻ നിങ്ങൾ ശ്രമിക്കുന്നത് പോലെ ആഹാരത്തിലെ സ്വർഗം വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ എല്ലാവരും അധ്വാനിക്കണം എന്ന് മാത്രം വളരെ വിനീതമായി എൻ്റെ ശരീരത്തോടും നിങ്ങളോടും ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു